അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും മാരകമായ അലക്കിൽ തന്നെയാണ്. നമ്മുടെ ശ്രീതു ഒന്നും ആരെയും മൈൻഡ് ആക്കുന്നില്ല, ഫുൾ അലക്കൽ തന്നെ. ജാസ്മിനൊക്കെ അടിക്കുക അലക്ക അലക്ക തന്നെ. സമയത്താണ് നമ്മുടെ റസ്മിൻ ഓടി വന്നിട്ട് ദേ ബെല്ലടിക്കുന്നു എന്ന്. അർജുൻ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ ചത്തുത്തി അവിടെ കിടന്ന് ഓട്ടുന്നുണ്ട് അലക്കുന്നതിന്റെ ഇടയിൽ. എന്നിട്ട് മറ്റേ സ്റ്റോർ റൂമിൽ പോയി നോക്കുമ്പോൾ ഒന്നുമില്ല, ആരും വിളിച്ചിട്ടൊന്നുമില്ല, വെറുതെ തോന്നിയതാന്ന് തോന്നുന്നു, അലക്കിന്റെ ഇടയിൽ വെറുതെ തോന്നുന്നതാണ്. അപ്പം മുടിയൻ ജാസ്മിനോട് പറയുന്നത് എന്നാ ജാതി അലക്കല്ലടി, നീയൊക്കെ അലക്കി അലക്കി മരിക്കല്ലോ, നിർത്തിക്കൂടെ ഒന്നെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായ ടാസ്ക്കാണ്. മറ്റേ യമുന ചേച്ചി വെള്ളം കൊണ്ടിരുന്നു, അതേപോലെ തന്നെ അൻസിബയൊക്കെ നല്ല അലക്കലാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ഈ വാശിയേറിയ ടാസ്കിൽ വിജയിക്കാൻ പോകുന്നതെന്നറിയാം. അർജുൻ എന്താണെങ്കിലും ഓടിപ്പോകുന്ന സമയത്ത് ബിഗ് ബോസ് അണ്ണന്റെ ക്യാമറ കണ്ണുകൾ സൂം ചെയ്ത് തന്നെ കാണിക്കുന്നുണ്ട്. കാരണം അർജുൻ ചമ്മിയത് ആരും തന്നെ കണ്ടിട്ടില്ല. ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകൾ മാത്രമാണ് കണ്ടിരിക്കുന്നത്.